ഇനി അർഹ എന്നൊരു നാമം. അഭിപ്രായ പ്രിയാർഹ അർഹ, അർഹൻ. സ്വാഗത ആസന പ്രശംസ അർഘ്യ പാദ്യ സ്തുതി നമസ്കാരാദിഭിഃ പൂജാസാധനൈഃ പൂജനീയ എന്നാണ് അർഹൻ. അർഹൻ ച യോഗ്യൻ. യോഗ്യനെ എങ്ങനെ നമ്മൾ സ്വീകരിക്കും? ഇപ്പൊ കാഞ്ചി സ്വാമികൾ അതുപോലെയുള്ള മഹാത്മാക്കൾ വരുമ്പോൾ നമ്മൾ വരിക എന്ന് പറഞ്ഞ് അങ്ങനെ വിളിക്കുകയല്ലല്ലോ ചെയ്യണം. ഒരു പ്രത്യേക സ്ഥലത്ത് നമ്മളൊക്കെ ചെന്ന് നിന്ന് അതിന് പറ്റിയ വേഷഭൂഷാദികളൊക്കെ ആയിട്ട് മന്ത്രം ചൊല്ലി പൂർണ്ണകുംഭം അർപ്പിക്കുക, അവർക്ക് ഹാരാർപ്പണം ചെയ്യുക, എന്നിട്ട് അവിടെ നിന്ന് മന്ത്രം ചൊല്ലി കൂട്ടിക്കൊണ്ടുവരിക, ഇരുത്തുക. സാധാരണ ഒരാളെ നമുക്ക് ഇവിടുന്ന് സ്വാഗതം ചെയ്താൽ മതി. ഭഗവാനോ അർഹനാണ്. എന്തൊക്കെ വേണം? നമ്മൾ സ്വാഗതം പറയണം, ആസനം ഇരിപ്പിടം കൊടുക്കണം, പ്രശംസിക്കണം. കണ്ടത് സന്തോഷമായി കേട്ടോ. അദ്യമേ സഫലം ജന്മ അദ്യന പാവിതം കുലം എന്നൊക്കെ ദശരഥൻ പറയുന്നതായിട്ട് രാമായണത്തിൽ കാണാം. വിശ്വാമിത്രനെ കണ്ടപ്പോൾ അദ്യമേ സഫലം ജന്മ അദ്യന പാവിതം കുലം, ഇന്ന് എൻ്റെ ജന്മം സഫലമായി, അങ്ങേപ്പോലെ ഒരു മഹാബ്രഹ്മർഷിയെ ഇവിടെ പാദധൂളി എൻ്റെ ഗൃഹത്തിൽ തട്ടാനിട വന്നുല്ലോ. അദ്യന പാവിതം കുലം, എനിക്കിങ്ങനെ ഒരു സാഫല്യം കിട്ടിയത് കൊണ്ട് മൺമറഞ്ഞ എൻ്റെ പിതൃക്കളും നോക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പേരക്കുട്ടി ഒരു ഭാഗ്യവാൻ തന്നെ, അവൻ കാരണം നമ്മുടെ കുലത്തിന് മൊത്തത്തിൽ ഒരു ശ്രേയസ്സുണ്ട്. അദ്യമേ പിതരസ്തൃപ്ത, ഇന്ന് എൻ്റെ പിതൃക്കൾക്കെല്ലാം സന്തോഷമായി എന്നൊക്കെ പറയുമ്പോൾ അത് പ്രശംസയാണ്. സ്വാഗതം, ആസനം, പ്രശംസ, അർഘ്യം, വായ ശുദ്ധമാക്കാൻ, വായ കൊൽക്കൊഴിയാൻ അർഘ്യം, പാദ്യം, പാദം ശുദ്ധി ചെയ്യാൻ, സ്തുതി, നമസ്കാരം. അങ്ങ് ആരാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് അങ്ങയെപ്പറ്റി ഞാൻ ധരിച്ചത് ഇന്നത് എന്ന് പറയും. പിന്നെ നമസ്കാരം. ഇത്രയും ആദ്യം പറഞ്ഞു, ഇത്രയുമല്ല ഇനിയുമുണ്ട്, എങ്കിലും ഇതൊക്കെ തന്നെയാണ് അതിൽ ഇമ്പോർട്ടൻ്റ്. ഇതുകൊണ്ടൊക്കെ ഇത്തരം പൂജാ സാധനങ്ങളെ കൊണ്ട് പൂജിക്കപ്പെടേണ്ടവൻ പൂജനീയ എന്ന് അർഹ എന്നതിനർത്ഥം. സ്വാഗത ആസന പ്രശംസ അർഘ്യപാദ്യ സ്തുതി നമസ്കാരാദിഭി പൂജാസാധനൈ പൂജനീയ ഇതി അർഹ. പ്രിയകൃത്, പ്രിയത്തെ ചെയ്യുന്നവൻ പ്രിയകൃത്. ന കേവലം പ്രിയാർഹ ഏവ കിന്തു സ്തുത്യാദിഭിഃ ഭജതാം പ്രിയം കരോതി.
എത്ര യുക്തിയുക്തമാണ് ഈ നാമങ്ങൾ അടുപ്പിച്ച് അടുപ്പിച്ച് പറയണത്. പ്രിയാർഹൻ, നമുക്കിഷ്ടപ്പെട്ടതെല്ലാം നാം ഭഗവാൻ അർപ്പിക്കണം. പിന്നെ അർഹൻ, പൂജ്യനായിട്ടുള്ള ആളെ വേണ്ടതുപോലെ ഉപചാരം ചെയ്ത് പൂജിക്കണം. ശരി, നമ്മൾ നമ്മുടെ ചുമതല ചെയ്തു, ഇങ്ങടെന്ത് തരും? അങ്ങനെയും ചോദിക്കാമല്ലോ. ഇങ്ങടെന്ത് കിട്ടും? എല്ലാവരും ഇങ്ങടെന്ത് കിട്ടും എന്ന് ചിന്തിക്കാതെ ഭജിക്കണം എന്ന് പറഞ്ഞാലും ലോകസ്വഭാവം എങ്ങനെയാച്ചാ എന്ത് കിട്ടും എന്നാണ്. ഫലശ്രുതി എന്തിനാ പറയണത്? എന്ത് കിട്ടും എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടിയല്ലേ അത്. ഭഗവാന്റെ ലീലകളൊക്കെ പറയുമ്പോൾ ഫലശ്രുതി ഒപ്പം പറയണു. സ്യമന്തകത്തിന് ഫലശ്രുതി, വാമനചരിതത്തിന്, ഹിരണ്യാക്ഷന്റെ വധത്തിനും കൂടി ഫലശ്രുതിയുണ്ട്. ഈ ഹിരണ്യാക്ഷവധം ആരാണോ ശ്രദ്ധയോടെ കേൾക്കുന്നത്, ശ്രാവയതി അഭിനന്ദതി എന്നൊക്കെ പറയുന്നു. കേൾക്കുക മാത്രമല്ല, കേൾപ്പിക്കുക. കേൾക്കി കേൾപ്പിക്കുകയും കേൾക്കുകയും മാത്രമല്ല, ഓ കൊള്ളാലോ എന്നങ്ങനെ തല കുലുക്കുക, അവർക്കെല്ലാം ഫലം കിട്ടുന്നു എന്ന് പറയുന്നു. അപ്പൊ പിന്നെ ഫലശ്രുതി തെറ്റല്ല. കാരണം ഫലശ്രുതി കണ്ടാലേ ആളുകൾക്ക് അതിൽ പ്രേരണയുണ്ടാവും. കുട്ടികൾക്ക് വലിയ ആളാവണം എന്ന് കാണിച്ചു കൊടുക്കാൻ നമ്മൾ വലിയ എഞ്ചിനീയറാ, വലിയ ഡോക്ടറാ, വലിയ ആഫീസറാ, കുട്ടനും അങ്ങനെയൊക്കെ ആവണ്ടേ എന്ന് ആ കുട്ടിയിലൊരു അഭിലാഷം ജനിപ്പിക്കുക. അപ്പൊ അവൻ്റെ പ്രയത്നത്തിൻ്റെ ഫലം എന്താവും? ഇതെങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ പറ്റും. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ പറ്റുമെന്ന ധാരണ ഉള്ളിലുണ്ടാക്കുന്ന ആ വിവരണമാണ് കഥ. ആ വിവരണത്തിൻ്റെ ഫലമായിട്ട് അവൻ എന്തായിത്തീരുമോ അത് ഫലശ്രുതി. സ്യമന്തകം കഥയുടെ ഫലശ്രുതി പറയുമ്പോൾ ഇല്ലാ പൊല്ലാപ്പുണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളറിയാണ്ട് നമുക്ക് ഒരു കുറ്റം ചുമത്തപ്പെട്ടു നമ്മുടെ മേലെന്ന് വയ്ക്കാം, നമ്മൾ ചെയ്തിട്ടില്ല, മനസാ വാചാ കർമ്മണ ചെയ്യാത്തൊരു കുറ്റം സാഹചര്യം കൊണ്ട് നമ്മൾ ചെയ്തു എന്ന് ആളുകൾ ആരോപിച്ചു. അന്വേഷണ വിധേയനായിട്ട് സസ്പെൻഡ് ചെയ്യാം. ഉത്തരവാദപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യാൻ പാടില്ലാത്തൊരു കൃത്യവിലോപം നടത്തിയെങ്കിൽ മേലുദ്യോഗസ്ഥൻ സസ്പെൻഡ് ചെയ്യണം. വാസ്തവത്തിൽ അയാൾ കുറ്റം ചെയ്തിട്ടില്ല, പക്ഷേ ആളുകൾ അതൊന്നും അറിയണില്ല. കുറ്റത്തിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ടവൻ എന്ന് മാത്രമേ അറിയുന്നുള്ളൂ. ആ ഇടയ്ക്കൊരു കല്യാണാലോചന വന്നത് നടന്നില്ല. അതെ, അത് വേണ്ട കേട്ടോ, നമുക്ക് വലിയ കാശൊന്നുമില്ലെങ്കിൽ ചീത്തപ്പേരില്ലാത്തൊരു കുടുംബത്തിൽ നിന്ന് വേണം കുട്ടിയെ എടുക്കാനെന്നാണ്. ഇദ്ദേഹത്തിന് ചീത്തപ്പേര് വന്നു കഴിഞ്ഞു, ആളുകൾ വെച്ചു കഴിഞ്ഞു. അങ്ങനെ ഉള്ളു ചുട്ട് നല്ല നല്ല കാര്യങ്ങൾ പോലും നടത്താൻ പറ്റാണ്ട് ആവണമല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് ഭക്തിപൂർവം സ്യമന്തക കഥ വായിച്ചാൽ, വായിച്ചു കഴിയുമ്പോൾ ആഫീസിൽ നിന്ന് കടലാസ് വരെയായി, ക്ഷമിക്കണം, ഒരു തെറ്റിദ്ധാരണ കൊണ്ട് നിങ്ങളെ കുറ്റപ്പെടുത്താൻ തോന്നിയതാണ്. യഥാർത്ഥത്തിലുള്ള കുറ്റവാളികളെ ഞങ്ങൾ കണ്ടെത്തി. ഈ പോയ കാലം മുഴുവനും മുഴുവൻ ശമ്പളത്തോടെ അങ്ങക്ക് വന്ന് ചേരാൻ ഡ്യൂട്ടിയായിട്ട്, ലീവല്ല ഡ്യൂട്ടി. അപ്പം ഇപ്പം മൂന്ന് മാസം വരുന്നു, സമാധാനമില്ലാണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഡ്യൂട്ടി ആയിട്ടെടുത്ത് എങ്ങനെയൊക്കെ വരും. അതാണ് എല്ലാ പൊല്ലാപ്പ അപവാദങ്ങളില്ലാതാവും. കുട്ടിയോട് കഷായം കുടിക്കാൻ പറഞ്ഞാൽ കുട്ടി കുടിക്കില്ല പറയണു. ശർക്കര തരാം, സിനിമയ്ക്ക് കാശ് തരാം, മിഠായി വാങ്ങാൻ പൈസ തരാം. ശർക്കര തരാമെന്ന് പറയണത് മരുന്ന് സുക്കേട് മാറാനല്ല. സുക്കേട് മാറാനുള്ള മരുന്ന് കുടിക്കുന്നതിന് പ്രതിഫലം. അപ്പം യഥാർത്ഥത്തിൽ എന്താണോ തരാമെന്ന് പറയണത് അതല്ല വാസ്തവത്തിൽ ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ പ്രിയാർഹൻ മാത്രമല്ല, കിന്തു സ്തുത്യാദിഭി ഭജതാം പ്രിയം കരോതി. സ്തുതിക്കുന്നവർക്ക് പ്രിയം കരോതി. ദേവി മഹാത്മ്യത്തിൽ ദേവന്മാരൊക്കെ കൂടി മഹിഷാസുരനെ ദേവൻ ദേവി കൊന്നതിനെ മുൻനിർത്തി വലിയൊരു നീണ്ട സ്തുതിയുണ്ട്. ചക്രാദയസ്വരഗണാഹ എന്നാരംഭിക്കുന്ന നീണ്ടൊരു സ്തുതിയുണ്ട്. സ്തുതിയൊക്കെ കേട്ട് കഴിഞ്ഞു, പാരിജാത പുഷ്പങ്ങളെ കൊണ്ടൊക്കെ പൂജയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേവി ചോദിച്ചു, എന്ത് വരം വേണം? അപ്പം അവർ അവർ പറഞ്ഞു, അമ്മ ഇനിയിപ്പോൾ വേറിട്ടൊരു വരം വേണോ? ഞങ്ങളെയൊക്കെ വല്ലാണ്ട് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്ന മഹിഷാസുരനെ അമ്മ കൊന്നു തന്നില്ലേ? അത് തന്നെ വലിയ വരമല്ലേ? ഇതിന് മേലെ ഇനി ഞങ്ങൾക്ക് എന്തിനൊരു വരം വേറിട്ട്? എന്നാലങ്ങനെയല്ല, ഞാൻ വന്ന സ്ഥിതിക്ക് നിങ്ങൾ പൂജിച്ച സ്ഥിതിക്കും എന്തെങ്കിലും ഒരു തരാണ്ട പോയാൽ എനിക്ക് സുഖമില്ല എന്നാണ്. അതുകൊണ്ട് ഈശ്വരന് പ്രിയകൃത് എന്ന പേര്. തേഷാമേവ പ്രീതിം വർദ്ധയതി ഇതി. നാം പൂജിക്കുന്നു, പൂജ്യനാണ് എന്ന് വിചാരിച്ച് പൂജ സ്വീകരിച്ചു, ഭഗവാൻ നമുക്ക് പ്രിയം ചെയ്തു. ഇത്രയുമായാൽ പിന്നെ എന്താ ഉണ്ടാവുക? നമ്മിൽ പ്രീതി വർദ്ധിക്കും. മുമ്പൊരിക്കൽ ഇതുപോലെ മുട്ട് തീർക്കാൻ കാടാമ്പുഴ പോയി മുട്ട് തീർത്തു വന്നപ്പോൾ കല്യാണാലോചന മുറി. കുട്ടിക്ക് കല്യാണം നടക്കണില്ല. ജോസിനോട് പറഞ്ഞു, കുറേയൊക്കെ നട്ടം ചുറ്റൽ കാണുന്നു, മുട്ട് തീർക്കുക. ഇപ്പൊ പലയിടത്തും മുട്ട് തീർക്കലുണ്ടെങ്കിലും പ്രസിദ്ധി കാടാമ്പുഴയാണ്. അവിടെ ചെന്നാൽ നമ്മൾ നക്ഷത്രവും പേരും പറഞ്ഞാൽ നാളെ ഷീട്ട് തരും. അതിൽ എത്ര മുട്ട അടിക്കാൻ തീർക്കണോ അതിനനുസരിച്ച് തേങ്ങ വാങ്ങി പോവാം. ആ കുളത്തിൽ മുക്കി കൊണ്ടുപോയിട്ട് അവിടെ വെക്കുക. ഈ കടലാസ് അങ്ങോട്ട് കൊടുക്കാം. ദാമോദരൻ ബുദ്ധിമുട്ട് തേ, അമ്മിണിക്കുട്ടി വിവാഹമുട്ട് തേ, ശങ്കരൻകുട്ടി വിദ്യാമുട്ട് ടേ, അപ്പുണ്ണി മനസ്സുമുട്ട് ടേ. ഇതിൽ ചിലതടിക്കുമ്പോൾ കൃത്യമായിട്ട് പൊട്ടില്ല, മാറ്റി വയ്ക്കും. അപ്പൊ വായിച്ചത് മനസ്സുമുട്ട്, അല്ലെങ്കിൽ കിട്ടുണ്ണിയുടെ വിദ്യാമുട്ട്. പാസ്സായില്ല അല്ലേ, ഞെരുക്ക. പാസ്സാവാൻ ഞെരുക്ക. ഇരുന്നൂറ്റി പത്ത് മതി കിട്ടാൻ ഞെരുക്ക, ഇരുപത്തൊന്നേ കിട്ടും.
അപ്പൊ പിന്നെയും ചെന്നു നാളികേരം വാങ്ങിക്കൊണ്ടുവന്നു, മുക്കി കൊണ്ടുവന്നു. രണ്ടാമത് ഷീട്ട് വേറെ വാങ്ങണ്ട, നാളികേരം വേറെ കൊണ്ടുവരണം. അങ്ങനെ വരുമ്പോൾ മുട്ട തീർന്നു. ഇവിടെ നമുക്കൊരു നാല് തവണ ഈ മുട്ട തീർത്ത് മടങ്ങി വന്നപ്പോൾ, ഒരു തവണ ആദ്യത്തെ തവണ മുട്ട തീർത്ത് മടങ്ങി വന്നപ്പോൾ മുമ്പ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് പോയവർ വന്നിരിക്കണു. സ്ത്രീധനത്തിൻ്റെ പേരിലോ ഉദ്യോഗമില്ല എന്നുള്ള പേരിലോ, സ്ത്രീധനത്തിൻ്റെ പേരിലാരും പോവാൻ പാടില്ല, നിയമവിരോധ. അപ്പം അതിന് വേറെ എന്തെങ്കിലും കാരണം പറയും. എന്തായാലും ആ കാരണമൊക്കെ അങ്ങോട്ട് മാഞ്ഞു. നമ്മളിപ്പോൾ എത്രത്തോളം വന്നവരോട് പിന്നെ കൊഞ്ഞനം കാണിക്കണ മാതിരി അങ്ങോട്ടൊന്നും ചോദിക്കില്ല. ഇപ്പോൾ എന്തേ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയ അങ്ങനെയൊക്കെ ചോദിക്കുമോ? നമ്മുടെ കുട്ടിക്ക് കല്യാണം നടക്കണ്ടേ? ആ അന്ന് വന്നിട്ട് പിന്നെ ഓരോ കാരണം കൊണ്ട് അവരിങ്ങനെ ഒന്ന് ഒരു ഉഴപ്പണ മാതിരി പറയും. ആർക്കിങ്ങനെ സംഗതി പച്ചയായി പറയാൻ ഇഷ്ടമല്ല, ഒരു ഉഴപ്പണ മാതിരി പറയും. അത് പിന്നെ ഓരോരോ തിരക്ക് കാരണങ്ങൾ ഞങ്ങളുടെ മനസ്സിലിതുണ്ട്. വേണ്ടാന്ന് വെച്ച് പോയവരും കൂടി സന്ദർഭവശാൽ ആദ്യം കണ്ടപ്പോഴേ ഞങ്ങളുടെ മനസ്സിലിതുണ്ട്. പിന്നെ പതിനേഴെണ്ണം നോക്കിയിട്ടുണ്ട് കേട്ടോ, വിവരം നമുക്ക് കിട്ടി. പക്ഷേ അതൊന്നും അവർ പറയില്ല. നമ്മൾ ഉവ്വ് ഉണ്ട്, പതിനേഴെണ്ണം നോക്കിയതിൻ്റെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഈ നേരത്തെ വിവരമുള്ള ആരെങ്കിലും ആ ലിസ്റ്റ് വായിക്കുമോ? ഒക്കെ അറിയാം, നിങ്ങൾക്കത് പറഞ്ഞുകൂടെ പതിനേഴ് പേരുടെ ലിസ്റ്റ് ഉണ്ടെന്ന്? വീട്ടിത്തരം പറയാം. നമ്മളിത് നടക്കാണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ വന്നു പിന്നെ അതൊക്കെ ഓർമ്മിക്കാൻ പറ്റും. പിന്നെ വല്ല വഴക്കുണ്ടാവുമ്പോൾ അതൊക്കെ പറയാം. ഇപ്പൊ വേണ്ട, ഇപ്പൊ വഴക്കുണ്ടാക്കേണ്ട നേരമല്ല. ഇപ്പൊ കുറെ കഴിഞ്ഞാൽ വഴക്കൊക്കെ ഉണ്ടാവും, അപ്പൊ പറയാം ഞെളിഞ്ഞ് ഇങ്ങോട്ട് വന്നവരല്ലേ നിങ്ങൾ, ഇങ്ങനെ പറയണവരുണ്ട്. അപ്പൊ പറഞ്ഞുകൂടെ എന്നാ ഞങ്ങൾ അപ്പളേ വേണ്ടായെങ്കിൽ കാര്യം നടക്കണ വെച്ചിട്ട് പറയാത്തതാണ്. ഇപ്പൊ കാര്യം നടന്നു, ഇനി പറയാമല്ലോ. ലോകം എത്ര വിചിത്ര. ഭഗവാന്റെ അടുക്കൽ നമ്മളൊന്ന് ചെന്നു ചെയ്തു, അത് ഫലിച്ചു എങ്കിൽ പ്രീതി വർദ്ധിച്ചു. പിന്നെ എപ്പോ വിഷമം വന്നാലും ഉടനെ കയറുക, കാടാമ്പുഴയ്ക്ക് ബസ് കയറുക, മുട്ടടിക്കുക, വില. പ്രീതിവർദ്ധന. തേഷാമേവ പ്രീതിം വർദ്ധയതി ഇതി പ്രീതിവർദ്ധന. ഈ മേൽപ്പറഞ്ഞ ഉപചാരങ്ങളൊക്കെ അർപ്പിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്തവർക്ക് തന്നെ പ്രിയങ്ങളൊക്കെ ചെയ്തു കൊടുത്തപ്പോൾ അവർക്ക് കൂടുതൽ കൂടുതൽ പ്രീതി ഉണ്ടാവുന്നു.